ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഒരു കാന്താരി ചിക്കൻ കറി ആയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കാന്താരി ചിക്കൻ കറി വെക്കാൻ വേണ്ടി 1/2 കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചതാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ഉപ്പുപൊടിയും ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് 1 ടീസ്പൂണ്, പകുതി ചെറുനാരങ്ങ നീര്. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എന്നിട്ടൊരു 20 മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഞാൻ ഇതാ ഇതുപോലെ കുറച്ച് കാന്താരിയാണ് എടുത്തേക്കുന്നത്. പച്ചയുണ്ട് പഴുത്തതുമുണ്ട്. ഒരു 10-20 എണ്ണമൊക്കെ ഉണ്ടാവും. അതിപ്പം അവനവൻ്റെ എരിവിനനുസരിച്ചിട്ടുള്ളത് എടുത്താൽ മതി. എരിവ് കുറച്ച് മതിയെങ്കിൽ കാന്താരി കുറച്ചെടുത്താൽ മതി. അര ടീസ്പൂണ് വലിയ ജീരകം, ഇനി ഞാൻ ചേർക്കുന്നത് ഇതുപോലെ 2 പച്ച കുരുമുളകാണ്. ഇത് അടർത്തി കഴുകി ഒന്ന് അരയ്ക്കുന്നത്. ഇതുണ്ടെങ്കിൽ മാത്രം അരച്ചാൽ മതി, നിർബന്ധമില്ല. ഇനി ഞാൻ അരയ്ക്കാൻ വേണ്ടി എടുക്കുന്നത് ഒരു പിടി മല്ലിച്ചപ്പും ഒരു ഇച്ചിരി പുതിനയിലയും കൂടെയാണ്. അതിവിടെ ഇരിക്കട്ടെ, അത് നമുക്ക് മാറ്റി വയ്ക്കാം, അവിടെ ഇരിക്കട്ടെ. നമുക്ക് ചൂടായ ചട്ടിയിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് 3 സവാള കട്ട് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഉപ്പിട്ടിട്ടുള്ളതുകൊണ്ട് അതനുസരിച്ച് ഉപ്പ് ആവശ്യത്തിന് ഇട്ടാൽ മാത്രം മതി. സവാളയൊന്ന് വഴന്ന് കിട്ടാനാണ് ഉപ്പിടുന്നത്. നമ്മുടെ സവാള ഇത്രയും വഴന്ന് കഴിയുമ്പോഴത്തേന് ഞാനിതിലേക്ക് ഒരു പകുതി ക്യാപ്സിക്കം കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നിർബന്ധം ഉണ്ടായിട്ട് ഇടുന്നതല്ല, നമുക്ക് വേണമെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതിയേ. നമ്മുടെ സവാളയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. നന്നായിട്ട് വഴറ്റാം. നന്നായിട്ട് ഉള്ളിയൊക്കെ മൂത്ത് ഗ്രേവിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കാം. നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൂട്ട് നമുക്കിനി അരയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അധികം പുളിയില്ലാത്ത 2 ടീസ്പൂണ് തൈരും കൂടെ ചേർത്ത് അരയ്ക്കുന്നത്. ഈ തൈര് ചേർത്ത് അരയ്ക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, അങ്ങനെ അരച്ചാലൊരു രുചി ഉണ്ടാവും, അത്രയേ ഉള്ളൂ. ഇത് നല്ല പേസ്റ്റ് പോലെ അരയ്ക്കേണ്ട, ഒരുവിധം തരി ഉണ്ടാവണം. ഇനി നമ്മുടെ അടുപ്പ് നമുക്ക് ഓണാക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന കൂട്ട് ഇത് കണ്ടോ, ഇതുപോലെയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അത് നമുക്കിനി ഒഴിച്ചു കൊടുക്കാം. അത് മുഴുവനും നമുക്ക് ഒഴിച്ചു കൊടുക്കണം. മുഴുവനും ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമുക്കത് നന്നായിട്ടൊന്ന് ഇളക്കണം. അതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് പച്ചമണം മാറണം. ഒരു 3 മിനിറ്റെങ്കിലും നമ്മൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ ഈ കാന്താരി ഇല്ലെങ്കിൽ നമുക്ക് പച്ചമുളക് കൊണ്ടാണെങ്കിലും ഗ്രീൻ ചിക്കൻ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ ചിക്കന് മസാല പുരട്ടി വെച്ചിട്ട് 20 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവൻ ചിക്കനും ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഗ്രേവി ചിക്കനിലേക്ക് ആകും പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നന്നായിട്ട് ഇളക്കണം. ഇങ്ങനെ ഇളക്കി ചിക്കനിലേക്കൊക്കെ നന്നായിട്ട് മസാലയാകും പോലെ ഇളക്കണം. നല്ലോ മസാല എല്ലായിടത്തും പിടിക്കും പോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്കിനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ വെള്ളം കൂടുതൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതിയെങ്കിൽ അതനുസരിച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തൊരു 3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് തിളക്കട്ടെ. തീ കൂട്ടി വയ്ക്കണം. നമ്മുടെ ചിക്കൻ ഒരു 3 മിനിറ്റ് നേരം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് അടച്ചു വെക്കാം. വലിയ കഷ്ണമാണെങ്കിൽ കുറച്ചധികം നേരം വേവുണ്ടാവും. ചെറിയ പീസാണെങ്കിൽ അതനുസരിച്ച് ചിക്കൻ വേകുന്നവരെ അടച്ചു വയ്ക്കാം. നമ്മുടെ ചിക്കൻ ഇതുപോലെ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഗ്രേവി എല്ലായിടത്തും ആകും പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അടിയിൽ പിടിക്കാതെ കരിഞ്ഞു പോകാതെ നോക്കണം.
നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് ഇത് കണ്ടോ, ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ഒരു ഇച്ചിരി ഗ്രീൻ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു ശകലം വെള്ളത്തിൽ കലക്കി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാൻ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചാൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഗ്രേവി എത്ര വേണോ അത്രയും ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. നമ്മുടെ കാന്താരി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെയും കൂടി ഒന്ന് ചിക്കൻ കറിയൊക്കെ ഒന്ന് വെച്ച് നോക്കാം. എന്നും ഒരേ സൈസിൽ തന്നെ വെക്കാതെ ഒരു വ്യത്യസ്ത രുചിയിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം. നമ്മുടെ ഫ്ലെയിം ഓഫാക്കാം. നമ്മുടെ കാന്താരി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വ്യത്യസ്ത രീതിയിൽ നമുക്ക് പല സൈസിലും ചിക്കൻ കറി വെക്കാം. അതിലൊരു രൂപത്തിലാണ് ചിക്കൻ കറി ഇന്ന് തയ്യാറാക്കിയേക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. Thank you.